വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite Teak Museum, Nilambur. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പ്രിയ പ്രേക്ഷകരെ, നമസ്കാരം. വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മലയോര മേഖലയിൽ അതിശക്തമായ മഴ. കാളികാവ് അടയ്ക്കാക്കുണ്ട് മേഖലയിൽ മലവെള്ളപ്പാച്ചിൽ. കാളികാവ് ടൗണിൽ വെള്ളം കയറി. ഫയലുകളിൽ വേഗത്തിൽ തീർപ്പ് കൽപ്പിക്കാത്ത ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്ന കാര്യം പരിഗണിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാന സ്കൂൾ കായികമേള ഒക്ടോബറിൽ തിരുവനന്തപുരത്തും കലാമേള ജനുവരിയിൽ തൃശൂരും സംഘടിപ്പിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി മലപ്പുറത്ത് പറഞ്ഞു. കന്യാസ്ത്രീകളുടെ പേരിലുള്ള കള്ളക്കേസുകൾ റദ്ദ് ചെയ്യണമെന്ന് ആവശ്യം. നിലമ്പൂരിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കലിൽ നഷ്ടപരിഹാരം നൽകുന്നതിൽ സ്പെഷ്യൽ പാക്കേജ് നടപ്പിലാക്കുവാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ സമീപിക്കുവാൻ തീരുമാനം. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ നേതൃത്വത്തിൽ ചേർന്ന പൊതുമരാമത്ത് പ്രവൃത്തി അവലോകന യോഗത്തിലാണ് തീരുമാനം.
വിശദമായ വാർത്തകൾ നോക്കാം. മലപ്പുറം ജില്ലയുടെ മലയോര മേഖലയിൽ അതിശക്തമായ മഴ തുടരുകയാണ്. കാളികാവ് മേഖലയിലൊക്കെ ഇന്ന് ശക്തമായ മഴയാണ് പെയ്തത്. കാളികാവിൽ കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. നിലമ്പൂർ ടൗൺ റോഡിലാണ് വെള്ളം കയറിയത്. പുഴകളും കരകവിഞ്ഞ് ഒഴുകുകയാണ്. കനത്ത മഴയിൽ കാളികാവിൽ വെള്ളക്കെട്ട്. ടൗണിൽ നിലമ്പൂർ റോഡിലാണ് വെള്ളം കയറിയത്. പുഴകളും കരകവിഞ്ഞ് ഒഴുകുകയാണ്. രാവിലെ മുതലുള്ള ശക്തമായ മഴയിലാണ് കാളികാവിൽ റോഡിൽ വെള്ളം കയറിയത്. നിലമ്പൂർ റോഡിൽ ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. വൈകിട്ട് അഞ്ചരയോടെയാണ് വെള്ളം ഇറങ്ങിയത്. പുഴകളെല്ലാം കരകവിഞ്ഞ് ഒഴുകുന്നതിനാൽ കൃഷിയിടങ്ങളെല്ലാം വെള്ളത്തിലാണ്. അടയ്ക്കാക്കുണ്ട് മലവാരത്തിലുണ്ടായ മലവെള്ളപ്പാച്ചിലിലാണ് കാളികാവിൽ പുഴ കരകവിഞ്ഞത്. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശക്തമായ മഴയെ തുടർന്ന് നാളെ മലപ്പുറം ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും ചില മേഖലകളിൽ മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും മറ്റ് ഭാഗങ്ങളിലൊക്കെ ശക്തമായ മഴ തുടരുന്നുണ്ട്. എന്തായാലും ജാഗ്രതയോടുകൂടിയിരിക്കുക. ഫയലുകളിൽ വേഗത്തിൽ തീർപ്പ് കൽപ്പിക്കാത്ത ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്ന കാര്യം പരിഗണിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പത്തനംതിട്ട നാറാണമൊഴി സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. മലപ്പുറം പ്രസ് ക്ലബിലാണ് മന്ത്രി മാധ്യമങ്ങളെ കണ്ടത്. ഫയലുകളിൽ വേഗത്തിൽ നടപടി സ്വീകരിക്കാതെ അലംഭാവം തുടരുന്ന ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്ന നടപടികളിലേക്ക് നീങ്ങുന്നതിനെക്കുറിച്ചാണ് സർക്കാർ ആലോചിക്കുന്നതെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. പത്തനംതിട്ടയിൽ മകന്റെ എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് പണം നൽകാത്തതിൽ മനം നൊന്ത് ഹൈസ്കൂൾ അധ്യാപികയുടെ ഭർത്താവ് ജീവനൊടുക്കിയ സംഭവത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം. മലപ്പുറത്ത് മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള കടുത്ത ശിക്ഷകളെക്കുറിച്ച് പറയുന്നുണ്ട്. ചട്ടം പതിനൊന്ന് എട്ടിലാണ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതിനെക്കുറിച്ച് പറയുന്നത്. ഇത് ഭാവിയിലെ സർക്കാർ ജോലികൾക്ക് അയോഗ്യരായി കണക്കാക്കുമെന്നും ഈ ചട്ടം പറയുകയാണ്. യഥാർത്ഥത്തിൽ ഗൗരവമായ അന്വേഷണം നടത്തി കുറ്റം തെളിഞ്ഞാൽ ഈ ചട്ടത്തിൽ പറയുന്ന അനുസരിച്ച് ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ പിരിച്ചു വിട്ട് മറ്റേ മാതൃക കാണിക്കേണ്ട നടപടി ഭാവിയിൽ നമ്മൾ എടുക്കേണ്ട കാര്യമുണ്ട് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്രയോ പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, ഈ ഫയൽ തീർപ്പിന് വേണ്ടിയുള്ള എത്ര പ്രാവശ്യമാണ് ഫയൽ തീർപ്പിന് വേണ്ടിയുള്ള മേളകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്നാലും ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം വരെ ഒക്കെ ഈ ഫയൽ കയ്യിലിരിക്കുകയായിരിക്കും. അപ്പം അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ച് സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന നടപടിയിൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഇത് നാലഞ്ച് മാസക്കാലം കഴിയുമ്പോൾ സസ്പെൻഷൻ പിൻവലിക്കും, വീണ്ടും അയാൾ ആ സ്ഥാനത്ത് ഇരിക്കും. തൻ്റെ അടുത്ത് വരുന്നൊരു ഫയല് കൃത്യമായി തന്നെ അത് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തൻ്റെ ജോലി നഷ്ടപ്പെടുമെന്നൊരു ബോധം ഈ ജീവനക്കാർക്കുണ്ടായാൽ മാത്രമേ ഈ പാവപ്പെട്ടവനെതിരായിട്ടുള്ള ഈ ഉള്ള ഈ നീക്കത്തിൽ നിന്ന് ഇവരെ പോലുള്ള ആൾക്കാർ പിന്തി പിന്തിരിയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
അധ്യാപികയുടെ ശമ്പളവും ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുവാൻ വീഴ്ച വരുത്തിയ സംഭവത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ ദിവസം അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. സ്കൂൾ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്യുവാൻ മാനേജ്മെന്റിനോട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കായികമേള ഒക്ടോബറിൽ തിരുവനന്തപുരത്തും കലാമേള ജനുവരിയിൽ തൃശൂരിലും നടക്കും. മലപ്പുറത്ത് മാധ്യമ സംഗമത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെ തൃശൂരിൽ നടക്കും. കായികമേള ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ തിരുവനന്തപുരത്തും നടത്തുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. എട്ട് വർഷത്തിന് ശേഷമാണ് വീണ്ടും ഒരു സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തൃശൂർ വേദിയാകുന്നത്. ജനുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെയാണ് കലോത്സവം നടക്കുക. സംഘാടക സമിതി രൂപീകരണ യോഗം ഈ മാസം പന്ത്രണ്ടിന് തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. കലോത്സവത്തിന് മുന്നോടിയായി സ്കൂൾ തല മത്സരങ്ങൾ സെപ്റ്റംബറിലും സബ് ജില്ലാതല മത്സരങ്ങൾ ഒക്ടോബറിലും ജില്ലാതല മത്സരങ്ങൾ നവംബറിലും പൂർത്തിയാക്കണം.
കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രദർശന മാമാങ്കമായ അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഏഴ് മുതൽ പതിനൊന്ന് വരെ തൃശ്ശൂർ ജില്ലയിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തഞ്ചോളം വേദികളിലായിട്ടാണ് സംസ്കൃതോത്സവം, അറബിക് സാഹിത്യോത്സവം ഇതോട് അനുബന്ധിച്ച് നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായി തൃശ്ശൂരിൽ വെച്ച് സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത്. കലോത്സവത്തിൻ്റെ സുഗമമായ നടത്തിപ്പിനായി അംഗീകൃത അധ്യാപക സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. ആയതുമായി ബന്ധപ്പെട്ട വിപുലമായ ഒരു സംഘാടക സമിതി രൂപീകരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം പന്ത്രണ്ടിന് തൃശ്ശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് ചേരുകയാണ്.
സംസ്ഥാന കായികമേള ഒളിമ്പിക്സ് മാതൃകയിൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ തിരുവനന്തപുരത്ത് നടത്തും. ഇരുപത്തിനാലായിരത്തോളം കായിക പ്രതിഭകൾ മേളയിൽ മത്സരിക്കും. ഈ മാസം മുതൽ സ്കൂൾ, സബ് ജില്ലാ, ജില്ലാതല കായിക മത്സരങ്ങൾ പൂർത്തിയാക്കണമെന്നും മന്ത്രി മലപ്പുറത്ത് പറഞ്ഞു.
സ്കൂൾ കായികമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ കായിക മത്സരങ്ങൾ ഒളിമ്പിക്സ് മാതൃകയിൽ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് വെച്ച് സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഒക്ടോബർ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തേഴ് വരെ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഇരുപത്തിനാലായിരത്തോളം കുട്ടികളാണ് വിവിധ ഇനങ്ങളിലായിട്ട് പങ്കെടുക്കുന്നത്. കായികമേളയോടനുബന്ധിച്ചുള്ള ജില്ലാതല മത്സരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
കന്യാസ്ത്രീകളുടെ പേരിലുള്ള കള്ളക്കേസുകൾ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ നടത്തി. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരെ അന്യായമായി കള്ളക്കേസുകൾ ചുമത്തി ജയിലിലടച്ച സംഭവം ഒറ്റപ്പെട്ടതല്ലെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഇന്ത്യൻ ഭരണഘടന തന്നെ ഇല്ലാതാക്കുവാനും തകർക്കുവാനും ശ്രമിക്കുന്ന ആർ എസ് എസ് സംഘപരിവാർ ശക്തികളാണെന്നും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, A Gopinath, M K Balakrishnan, Ameer Pottummal, Suresh Kumar C, N M Basheer, C Venugopal, Vallanchira Abdulla, Sherry George, Suresh Kumar T എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കലിൽ നഷ്ടപരിഹാരം നൽകുന്നതിൽ സ്പെഷ്യൽ പാക്കേജ് നടപ്പിലാക്കുവാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ സമീപിക്കുവാൻ തീരുമാനം. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ നേതൃത്വത്തിൽ ചേർന്ന പൊതുമരാമത്ത് പ്രവൃത്തി അവലോകന യോഗത്തിലാണ് തീരുമാനം. മുപ്പത് വർഷം മുമ്പ് ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയവർക്ക് നഷ്ടപരിഹാരം നിശ്ചയിക്കുമ്പോൾ കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം കണക്കാക്കി കുറവ് വരുത്തുന്നതിനെതിരെയാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ സമീപിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തെ പലിശയും ആവശ്യപ്പെടും. നിലമ്പൂർ ബൈപ്പാസിന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. ഇതിൽ ആദ്യഘട്ട പൂർത്തീകരണത്തിന് മുപ്പത്തിയഞ്ച് കോടി രൂപയും ഭൂമി ഏറ്റെടുക്കലിന് നാൽപ്പത് കോടി രൂപയുമാണ് ആവശ്യപ്പെടുന്നത്. ബൈപ്പാസ് റോഡിനായി മണ്ണിട്ട സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി സമീപവാസികൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ കഴിയാത്ത ദുരിതത്തിനും പരിഹാരം കാണും. വെള്ളക്കെട്ടുകൾ മണ്ണിട്ട് നികത്താൻ തീരുമാനമായി. എടക്കര ബൈപ്പാസ് റോഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിന് സാങ്കേതികാനുമതിക്കായുള്ള നടപടി വേഗത്തിലാക്കും. രണ്ട് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ചന്തക്കുന്നിൽ നിന്നും വെളിയന്തോട് വരെ സി എൻ ജി റോഡ് ഉയർത്തി വെളിയന്തോടിൽ വെള്ളക്കെട്ടില്ലാതെ അഞ്ച് കോടി രൂപ ചെലവിൽ നവീകരിക്കും. നിലമ്പൂർ വെളിയംതോട് മുതൽ വഴിക്കടവ് വരെ പതിനഞ്ച് കിലോമീറ്ററിൽ സി എൻ ജി പാത നവീകരിക്കുന്നതിനും ചുങ്കത്തറ, എടക്കര, വഴിക്കടവ് നഗര സൗന്ദര്യവൽക്കരണത്തിനുമായി കേന്ദ്ര റോഡ് ഫണ്ട് സഹായം ലഭ്യമാക്കുവാൻ പ്രിയങ്ക ഗാന്ധി എം പി വഴി കേന്ദ്ര സർക്കാരിനെ സമീപിക്കും. പൊതുമരാമത്ത് വകുപ്പ് നിലമ്പൂർ നഗരസഭയിൽ നിന്നും ഏറ്റെടുത്ത തൃക്കൈക്കുത്ത് പാലം അപ്രോച്ച് റോഡ് ഒരു കോടി എൺപത് ലക്ഷം രൂപ ചിലവിട്ട് പുനർനിർമ്മിക്കും. റോഡ് തകർന്ന് ഗതാഗതം ദുരിതത്തിലായ അപ്രോച്ച് റോഡിലെ കുഴികൾ അടയ്ക്കും. നിലമ്പൂരിൽ റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷൻ, വനംവകുപ്പ് ഓഫീസ്, പോസ്റ്റ് ഓഫീസ് എന്നിവയുടെ സ്ഥലം ഏറ്റെടുക്കും. ഇവിടെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് മതിൽ പണിത് നൽകും. ഉപ്പട ചെമ്പൻകൊല്ലി റോഡ് ഏഴ് കോടി നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കും. സെൻട്രൽ റോഡ് ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് കോടി അൻപത് ലക്ഷം രൂപ ചെലവിടുന്ന അമ്പുട്ടാൻപൊട്ടി പാലത്തിന്റെ നടപടികൾ വേഗത്തിലാക്കും.
ചുങ്കത്തറ കൈപ്പിനി റോഡ് പാലം വരെ, Pookkottumpadam T K colony road, Uppada Chembankolli, Akampadam Pathar റോഡുകളുടെ നിർമ്മാണവും വേഗത്തിലാക്കുവാൻ നടപടി സ്വീകരിക്കും. രണ്ടേ മുക്കാൽ കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതാർ പനങ്കയം റോഡ് നിർമ്മാണത്തിന് മൂന്ന് കോടിക്ക് ടെൻഡർ ആയിട്ടുണ്ട്. പ്രവൃത്തി ഉടൻ ആരംഭിക്കും. നിലമ്പൂർ നഗരസഭ ചുങ്കത്തറ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഏനാന്തി പാലത്തിന്റെ നിർമ്മാണം വേഗത്തിലാക്കും. അപ്രോച്ച് റോഡ് നിർമ്മാണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മുണ്ടേരി ഉൾവനത്തിലെ വാണിയമ്പുഴ ഇരുട്ടുകുത്തി, തരിപ്പപ്പൊട്ടി, കുമ്പളപ്പാറ ഉന്നതികളെ ബന്ധിപ്പിക്കുന്ന ഇരുട്ടുകുത്തി പാലം പണി മാർച്ചിൽ പൂർത്തീകരിക്കും. ഇരുട്ടുകുത്തി, കുമ്പളപ്പാറ, വാണിയമ്പുഴ, തരിപ്പപ്പൊട്ടി പാലങ്ങളുടെ ഡിസൈൻ തയ്യാറാക്കി ഉടൻ എസ്റ്റിമേറ്റ് സമർപ്പിക്കും. വഴിക്കടവ് പഞ്ചായത്തിൽ പുന്നപ്പുഴയ്ക്ക് കുറുകെയുള്ള പുഞ്ചക്കൊല്ലി പാലത്തിന് ഉടൻ ഭരണാനുമതി ലഭിക്കുവാൻ സർക്കാരിനെ സമീപിക്കും. എടക്കര ആയുർവേദ ആശുപത്രിക്ക് രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് കെട്ടിടം നിർമ്മിക്കും. പൂക്കോട്ടുംപാടം വെണ്ടേക്കും പൊട്ടി മുണ്ടേരി സ്കൂളുകളുടെ കെട്ടിടം പണി വേഗത്തിലാക്കും. നിലമ്പൂർ വീട്ടിക്കുത്ത് സ്കൂളിൽ നാല് കോടി രൂപ ചിലവിട്ടുള്ള കെട്ടിടം പണി ഉടൻ ആരംഭിക്കും. നിലമ്പൂരിൽ പതിനേഴ് കോടി അൻപത് ലക്ഷം രൂപയുടെ പുതിയ കോർട്ട് കോംപ്ലക്സിന് ഭരണാനുമതിയായി. നിലമ്പൂരിൽ മൂന്ന് കോടി പി ഡബ്ല്യു ഡി കോംപ്ലക്സിന് സാങ്കേതിക അനുമതിയുമായിട്ടുണ്ട്. വഴിക്കടവിൽ പുതിയ P W D rest house പണിയുവാൻ സർക്കാരിന് പദ്ധതി സമർപ്പിക്കും. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് റോഡ്, കെട്ടിടം, പാലം വിഭാഗങ്ങളിലെ പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനായി എം എൽ എ പൊതുമരാമത്ത് മന്ത്രിയെ കണ്ട് ചർച്ചയും നടത്തും. പൊതുമരാമത്ത് പദ്ധതികളുടെ അവലോകന യോഗത്തിൽ പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം executive engineer K Muhammad Ismail, A Gopinathan, Edakkara panchayat president O T James, K R F B A E C T Muhasin, road വിഭാഗം എ ഇ സി അനീഷ്, കെട്ടിട വിഭാഗം എ ഇ വി സുബൈർ, പാലങ്ങളുടെ വിഭാഗം A E T R Jithin, P Lasitha, N Vasu, M G Haridas, K Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. നിലമ്പൂരിൽ തകർന്ന റോഡിൽ തട്ടിക്കൂട്ട് ഓട്ടയടയ്ക്കൽ പ്രവൃത്തി. ചന്തക്കുന്ന് വെളിയന്തോട് ഭാഗത്താണ് അശാസ്ത്രീയമായ നിർമ്മാണം നടന്നത്. അന്തർ സംസ്ഥാന പാതയായ കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡിൽ ചന്തക്കുന്ന് മുതൽ വെളിയന്തോട് വരെ തകർന്നു കിടക്കുന്ന റോഡിൻ്റെ അറ്റകുറ്റ പ്രവൃത്തികൾ നടത്തുന്ന കാഴ്ചയാണ് ഇത്. മണ്ണ് കൊണ്ടുപോയി കുഴികളിലിട്ട് ആ മണ്ണിന് മുകളിലാണ് ഇങ്ങനെ ടാറ് ചാക്കുകളിൽ കൊണ്ടുപോയി പരത്തുന്നത്. പുതിയ ടെക്നോളജി പ്രകാരമുള്ള ടാർ മിശ്രിതമാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മണ്ണിന് മുകളിൽ ഇങ്ങനെ ടാറ് നിരത്തിയാൽ അത് എത്ര സമയം നിലനിൽക്കും എന്നതിനെക്കുറിച്ച് ഈ പ്രവൃത്തി നടത്തുന്ന തൊഴിലാളികൾക്ക് പോലും വലിയ ധാരണയില്ല. ഇന്ന് മഴ പെയ്തില്ലെങ്കിൽ രക്ഷപ്പെട്ടു എന്നാണ് തൊഴിലാളികൾ തന്നെ നമ്മൾ ചോദിക്കുമ്പോൾ രഹസ്യമായി പറയുന്നത്. ആർക്കു വേണ്ടിയാണ് ഇത്തരം പ്രവൃത്തികളൊക്കെ നടത്തുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇങ്ങനെയൊക്കെ ഓരോ തട്ടിക്കൂട്ട് പരിപാടികൾ.
ചന്തക്കുന്ന് മുതൽ വെളിയന്തോട് വരെയുള്ള ഭാഗത്ത് റോഡിൽ കുഴികൾ രൂപപ്പെട്ടതിനാൽ വലിയ യാത്രാ ദുരിതമാണ് വാഹനത്തിൽ സഞ്ചരിക്കുന്നവർ അനുഭവിക്കുന്നത്. പലപ്പോഴും മണിക്കൂറുകളോളം ഇവിടെ ഗതാഗത തടസ്സവും ഉണ്ടാകുന്നുണ്ട്. വലിയ പ്രതിഷേധങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് കുഴികൾ അടയ്ക്കാൻ തീരുമാനമെടുത്തത്. പക്ഷേ ഈ രീതിയിലാണ് കുഴികൾ അടയ്ക്കുന്നതെങ്കിൽ അതൊക്കെ എത്ര ദിവസം നിലനിൽക്കും എന്ന കാര്യം ഇപ്പോഴും ചോദ്യചിഹ്നമാണ്. ജനങ്ങളെ ഇങ്ങനെ വിഡ്ഢികളാക്കരുത് എന്ന് മാത്രമാണ് ഈ കാഴ്ചകൾ കാണുന്ന ഓരോരുത്തർക്കും പറയാനുള്ളത്. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekk Museum, Nilambur.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three. വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ.
പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടി വിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at nine seven four five four six five four nine one or our channel office.
വാർത്തകൾ തുടരുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തയ്യൽ തൊഴിലാളികൾ ക്ഷേമനിധി ഓഫീസ് മാർച്ചും ധർണയും നടത്തി. Tailoring and Garments Workers Union സംസ്ഥാന പ്രസിഡന്റ് ഹംസ എളനാട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തയ്യൽ തൊഴിലാളികൾ ക്ഷേമനിധി ഓഫീസ് മാർച്ചും ധർണയും നടത്തി. Tailoring and Garments Workers Union സംസ്ഥാന പ്രസിഡന്റ് ഹംസ എളനാട് ഉദ്ഘാടനം ചെയ്തു.
വ്യവസായങ്ങളെ കുറിച്ച് നമുക്കറിയാം. മോഡി സർക്കാർ വരുന്നതിന് മുമ്പത്തെ സാഹചര്യം ഇപ്പോഴും വ്യവസായ സ്ഥാപനങ്ങളൊക്കെ അങ്ങേയറ്റം ദുരിതപൂർണമായ അവസ്ഥയിലാണ്. ഓരോന്നോരോന്ന് പൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഓരോ വർഷവും ആയിരക്കണക്കിനായ തൊഴിൽ സ്ഥാപനങ്ങൾ, വ്യവസായ സംരംഭങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കുന്നു.
അംശാദായ വർധനവിനനുസരിച്ച് ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുക, ക്ഷേമനിധി ബോർഡുകളിൽ സ്ഥിര നിയമനം നടത്തുക, ആനുകൂല്യങ്ങൾ പൂർണ്ണമായും ഒറ്റത്തവണയായും സമയബന്ധിതമായും നൽകുക, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുപ്പത്തൊന്നിന് ശേഷം തൊഴിലാളികൾക്ക് നൽകാനുള്ള പ്രസവാനുകൂല്യം പതിമൂന്നായിരം രൂപ എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. Tailoring and Garment Workers Union Malappuram ജില്ലാ പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. എഫ് ഐ ടി യു ജില്ലാ treasurer M E Shukkur, Tailoring and Garments Workers Union ജില്ലാ സെക്രട്ടറി സമീറ വടക്കാങ്ങര, ജില്ലാ ട്രഷറർ അബുബക്കർ പി ടി, ഷീബ വടക്കാങ്ങര തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഷലീജ കീഴുപറമ്പ്, നാസർ താനൂർ, ഖദീജ വേങ്ങര, അബൂബക്കർ പൂപ്പലം തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ജില്ലാതല ആദിവാസി ഊരുകൂട്ട സംഗമം നിലമ്പൂരിൽ നടന്നു. പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംഗമം M L A Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ M P Sindhu, I T D P ജില്ലാ പ്രൊജക്ട് ഓഫീസർ പി ഇസ്മായിൽ, പട്ടികവർഗ വകുപ്പ് ഉപദേശക സമിതി അംഗം എം ആർ സുബ്രഹ്മണ്യൻ, മധു തുടങ്ങിയവർ പ്രസംഗിച്ചു. ബോധവൽക്കരണ ക്ലാസും നടത്തി. ചാലിയാർ പഞ്ചായത്തിൽ കൃഷിയിടങ്ങളിൽ നാശം വിതച്ച കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലാണ് കാട്ടുപന്നികൾ കൃഷിയിടങ്ങളിൽ നാശം വിതച്ചത്. ഇവയെയാണ് വെടിവെച്ച് കൊന്നത്.
ചാലിയാർ പഞ്ചായത്തിൽ കൃഷിയിടങ്ങളിൽ നാശം വിതച്ച കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കാട്ടുപന്നിവേട്ട നടത്തിയത്. വേട്ടേക്കോട്, മൊടവണ്ണ, അത്തിക്കാട്, പൈങ്ങാക്കോട്, മൈലാടി എന്നിവിടങ്ങളിലായിരുന്നു കാട്ടുപന്നിവേട്ട. ഷൂട്ടർമാരായ അഹമ്മദ് നിസാർ പത്തപിരിയം, ഉസ്മാൻ മങ്കട എന്നിവർ നേതൃത്വം നൽകി. ഒൻപത് കാട്ടുപന്നികളെയാണ് വെടിവെച്ചു കൊന്നത്.
എം എസ് എസ് ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം നിലമ്പൂരിൽ നടന്നു. Aryadan Shoukath M L A ഉദ്ഘാടനം ചെയ്തു. പി മുഹമ്മദ് കോയ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ഡോക്ടർ കെ എം ഹസൻ ബാബു അധ്യക്ഷനായി. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഖാദി ഓണം മേള ജില്ലാതല ഉദ്ഘാടനം ഈ മാസം ഏഴിന് മലപ്പുറം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നടക്കും. P Ubaidulla M L A അധ്യക്ഷത വഹിക്കുന്ന പരിപാടി കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലയോര മേഖലയിൽ അതിശക്തമായ മഴ. കാളികാവ് അടയ്ക്കാക്കുണ്ട് മേഖലയിൽ മലവെള്ളപ്പാച്ചിൽ. കാളികാവ് ടൗണിൽ വെള്ളം കയറി. ഫയലുകളിൽ വേഗത്തിൽ തീർപ്പ് കൽപ്പിക്കാത്ത ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്ന കാര്യം പരിഗണിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാന സ്കൂൾ കായികമേള ഒക്ടോബറിൽ തിരുവനന്തപുരത്തും കലാമേള ജനുവരിയിൽ തൃശൂരും സംഘടിപ്പിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി മലപ്പുറത്ത് പറഞ്ഞു. കന്യാസ്ത്രീകളുടെ പേരിലുള്ള കള്ളക്കേസുകൾ റദ്ദ് ചെയ്യണമെന്ന് ആവശ്യം. നിലമ്പൂരിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി.
നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കലിൽ നഷ്ടപരിഹാരം നൽകുന്നതിൽ സ്പെഷ്യൽ പാക്കേജ് നടപ്പിലാക്കുവാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ സമീപിക്കുവാൻ തീരുമാനം. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ നേതൃത്വത്തിൽ ചേർന്ന പൊതുമരാമത്ത് പ്രവൃത്തി അവലോകന യോഗത്തിലാണ് തീരുമാനം. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite Teak Museum, Nilambur. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.